എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യം തന്നെ ഈ പരിപാടിയിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത സ്വതന്ത്രലോകം പരിപാടി സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആദ്യം പ്രസൻറ്റേഷൻ, എൻ്റെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് ഇമോഷണലി ഇമ്മച്വർ പേരൻസിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലെയിമർ പറയാം. ഈ പ്രസൻറ്റേഷൻ യൂട്യൂബിൽ റിലീസ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രസൻറ്റേഷൻ കേട്ടതിന് ശേഷം ഇങ്ങനെയുള്ള കോമൻറ്റ്സ് വരാൻ സാധ്യതയുണ്ട്. നീ എത്ര കുട്ടികളെ വളർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് നീ രണ്ട് പിള്ളേരെ വളർത്തി കാണിക്ക്, അല്ലെങ്കിൽ പേരൻസിനോട് ചെയ്യുന്ന നന്ദികേടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു വിളിച്ച് പറയുന്നത് എന്നൊക്കെയുള്ള കോമൻറ്റ്സ് വരുമായിരിക്കും. ബട്ട് എനിക്ക് അങ്ങനെയുള്ളവരോട് എമ്പത്തൈസ് ചെയ്യാൻ സാധിക്കും. കാരണം ഇത്രയും വർഷം നല്ലതാണ് ചെയ്യുന്നത് എന്ന് കരുതി മക്കളെ വളർത്തിക്കൊണ്ട് വന്ന രീതികളെല്ലാം തെറ്റാണെന്ന് ഒരു സുപ്രഭാതത്തിൽ അറിയുമ്പോൾ അതാർക്കും അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. So I can empathise with you all. എൻ്റെ ഈ ഒരു പ്രസൻറ്റേഷൻ ബേസ് ചെയ്തിരിക്കുന്നത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ലിൻസെ ഗിബ്സന്റെ Adult Children of Emotionally Immature Parents എന്നൊരു പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. മെയിൻലി പ്രൈമറിലി ഈ ഒരു ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു പ്രസൻറ്റേഷൻ ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ പ്രസൻറ്റേഷൻ ഡെഡിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇമോഷണൽ നെഗ്ലക്റ്റ് അനുഭവിച്ച, അതായത് കുട്ടിക്കാലത്ത് ഇമോഷണൽ നെഗ്ലക്റ്റ് അനുഭവിച്ചവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇമോഷണൽ നെഗ്ലക്റ്റ് എന്താണ്? അതായത് നമ്മളുടെ ഫാമിലിയിലുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ല, ഫാമിലിയിൽ ഇമ്പോർട്ടൻ്റ് അല്ല ഇമ്പോർട്ടൻ്റ് അല്ല എന്നൊരു ഫീലിംഗ് ഉണ്ടാകുക. അപ്പം അങ്ങനെയുള്ളൊരു ക്രോണിക് ഫീലിങ്ങിലൂടെ കടന്നു പോകുന്നവർ ഇമോഷണലി നെഗ്ലക്റ്റഡ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പ്രസൻറ്റേഷൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഇമോഷണലി ഇമ്മച്യൂർ പേരൻറ്റ്, ഞാൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ട് ഇമോഷണലി ഇമ്മച്യൂർ പേരൻറ്റ്. അപ്പോൾ എന്താണ് ഇമോഷണലി ഇമ്മച്യൂർ പേരൻറ്റ്? അപ്പോൾ ഇമോഷണലി ഇമ്മച്യൂർ പേരൻറ്റ് എന്താണെന്ന് പറയുന്നതിന് മുൻപ് ഇമോഷണലി മെച്യൂർഡ് ആയിട്ടുള്ള പേരൻറ്റ് എന്താണെന്ന് പറയാം. സോ ഇമോഷണലി മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേരൻറ്റ് ഇമോഷണലി കുട്ടികളെ വാലിഡേറ്റ് ചെയ്യും. എന്താണ് ഇമോഷണൽ വാലിഡേഷൻ? ഒരു എക്സാമ്പിളിലൂടെ പറയാം. ഒരു കുഞ്ഞുകുട്ടി അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഉടുപ്പ് കീറിപ്പോയി എന്നിരിക്കട്ടെ. അപ്പോൾ കീറിപ്പോകുമ്പോൾ കുട്ടികൾ സാധാരണയായിട്ട് കരയുമായിരിക്കും. അപ്പോൾ കരഞ്ഞ് കര കരയുന്ന സമയത്ത് അവൻ്റെ പേരൻ്റ് അവനോട് പറയണം, അയ്യേ ഇത്രയും ചെറിയ കാര്യത്തിനാണ് നീ കിടന്ന് കരയുന്നത്, നീ പെൺകുട്ടിയാണോ കരയാൻ എന്നൊരു ഡയലോഗും കൂടെ ചേർക്കുമായിരിക്കും. അപ്പോൾ ഇതിന് ഇമോഷണൽ ഇൻവാലിഡേഷൻ എന്നാണ് പറയാറ്. ഇങ്ങനെയല്ല ശരിക്കും ചെയ്യേണ്ടത്. അവനോട് ഓ അവൻ എങ്ങനെയാണത് ഫീൽ ചെയ്യുന്നത് അതുപോലെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഒരു ചെറിയ ഉടുപ്പ് കീറിപ്പോയി വേറൊരെണ്ണം വാങ്ങിക്കാം. പക്ഷെ അതല്ല അവൻ ഫീൽ ചെയ്യുന്നത്. ആ കുട്ടി ഫീൽ ചെയ്യുന്നത് വിഷമമാണ്. അപ്പം നമ്മൾ അതുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ നോക്കണം. നമ്മൾ കുട്ടീനോട് പറയേണ്ടത്, ശരിക്കും ഐഡിയലി പറയേണ്ടത്, ഓ മോൻ്റെ ഫേവറേറ്റ് ഉടുപ്പായിരുന്നോ, അത് കീറിപ്പോയപ്പോൾ വിഷമം ഉണ്ടായോ, നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ അച്ഛനത് മനസ്സിലാവുന്നുണ്ട്, I am here for you, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, കരയുന്നുണ്ടെങ്കിൽ കരഞ്ഞോളൂ, അല്ലെങ്കിൽ കരച്ചിൽ നിർത്താൻ അല്ലെങ്കിൽ കരയേണ്ടെന്നല്ല നമ്മൾ പറയേണ്ടത്, കരയുന്നുണ്ടെങ്കിൽ കരഞ്ഞോളൂ, I am here for you, ഞാൻ കൂടെയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു സേഫ് പ്ലേസ്, ഇമോഷൻ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു സേഫ് പ്ലേസ് ക്രിയേറ്റ് ചെയ്യാന്നാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പേരൻറ്റ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും ഇമോഷണലി മെച്യൂർ ആയിട്ടുള്ളൊരു പേരൻറ്റ്. അത് മാത്രമല്ല, ഒരു കമ്മ്യൂണിക്കേഷൻ, ജെനുവൻ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കുട്ടിയും പേരൻറ്റും തമ്മിൽ ഉണ്ടാകണം. കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ ഡീപ്പായിട്ട് ലിസൺ ചെയ്ത് അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. എമ്പത്തറ്റിക് ആയിരിക്കണം. എമ്പതി എന്ന് വെച്ചാൽ എന്താണ്? കുട്ടി കുട്ടിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, കുട്ടി എങ്ങനെയാണോ അനുഭവിക്കുന്നത് അതുപോലെ മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനെ കുട്ടിയോട് എമ്പത്തി കാണിക്കാൻ കഴിവുള്ളവരായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ കുട്ടിക്കിപ്പം എന്നെ പോലെ ആയിരിക്കില്ല എൻ്റെ കുട്ടി, വേറൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലാണ്. അപ്പം വേറെ വേറിട്ട ചിന്തകളുണ്ടായിരിക്കും, വേറിട്ട ഫീലിങ്സ്, ചോയ്സസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം അതിനെല്ലാം റെസ്പെക്റ്റ് ചെയ്യാൻ ഒരു ഇമോഷണലി മെച്യൂർ ആയിട്ടുള്ള ഒരു പേരൻറ്റിന് കഴിയും. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ബൗണ്ടറി കീപ്പ് ചെയ്യാനും കഴിയും. അപ്പം ഇതാണ് ഇമോഷണലി മെച്യൂർ പേരൻ്റ് എന്ന് പറയാം. അതേസമയം ഇമോഷണലി ഇമ്മച്യൂർ പേരൻ്റ് എന്ന് പറയുമ്പം ഇതിനൊന്നും കഴിയാത്തവരായിരിക്കും. അപ്പം അതിന് കുറേ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അപ്പം ആദ്യത്തേതാണ് ഇൻവാലിഡേഷൻ. നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ കുട്ടികൾ എന്തെങ്കിലും വിഷമം അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ് പുറത്ത് കാണിക്കുമ്പം നമ്മൾ പറയും, ഇത്രയും ചെറിയ കാര്യത്തിനാണോ നീ ഓവർ റിയാക്ട് ചെയ്യാതെ, നീ ഓവർ റിയാക്ട് ചെയ്ത് കുളവാക്കുകയാണ്, ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ കുട്ടി പറയുന്ന കാര്യത്തിന് ഒന്നുകിൽ കളിയാക്കുക, അല്ലെങ്കിൽ അതിനെ വളരെ ലഘൂകരിച്ച് കളയുക. അപ്പോൾ ഇത് ഇൻവാലിഡേറ്റിംഗ് ആണ്. അപ്പോൾ ഇവർ കൂടുതലും ഇൻവാലിഡേഷ് ഇൻവാലിഡേറ്റ് ആയിരിക്കും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഓവർലി ക്രിട്ടിക്കലാകുക. അതായത് പറയും, നീ ആയിട്ട് വരുത്തി വെച്ചതാണ്, ഞാൻ നിന്നോട് പറഞ്ഞാൽ ഓടിക്കളിക്കരുതെന്ന്, ഓടിക്കളിച്ച് വന്ന് വീണിട്ട് എൻ്റെ അടുത്ത് കിടന്ന് കരയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഓവർലി ക്രിട്ടിക്കലാവണം. അപ്പോൾ ഈ കുട്ടികൾ എന്താ ചെയ്യുക? അവർ പഠിക്കുക എന്ന് പറയുമ്പോൾ, ആ ഇനി ഒരു വിഷമം വരുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യണം, ഞാൻ അമ്മേനോട് അല്ലെങ്കിൽ അച്ഛനോട് പറയരുത് എന്നാണ് കുട്ടി അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നിട്ട് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീട്ടുകാർ പറയും, അയ്യോ എന്നോട് അവരൊന്നും ഡിസ്കസ് ചെയ്യാറില്ല എന്ന് പറയും. സോ അപ്പോൾ ഇതാണ് ഇൻവാലിഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുട്ടികൾ അവരുടെ ഫീലിങ്സ് കാണിക്കാൻ പേടിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തതാണ് ലിറ്റിൽ റെസ്പെക്ട് ഫോർ ഡിഫറൻസസ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഞാൻ എന്നെ പോലെ അല്ല എൻ്റെ കുട്ടി എന്ന് പറയുന്നത്, വേറൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ചിന്തകളും ഫീലിങ്സും ചോയ്സസും ഒക്കെ ഉണ്ടായിരിക്കും. എനിക്ക് കറുപ്പാണ് എൻ്റെ ഫേവറേറ്റ് കളറെങ്കിൽ എൻ്റെ കുട്ടിക്ക് അതാകണമെന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പേരൻറ്റിന് അതാകണമെന്നില്ല. ഇത് ഇമോഷണലി ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു പേരൻറ്റിന് അത് മനസ്സിലാക്കാൻ പറ്റില്ല. അവർ അവരുടെ ഫോട്ടോ കോപ്പി എന്നുള്ള രീതിയിലായിരിക്കും കുട്ടികളെ കാണുക. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ തന്നെയായിരിക്കണം അവൻ്റെ ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ അവളുടെ ഇഷ്ടങ്ങൾ. എൻ്റെ ചിന്തകളായിരിക്കണം അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ചിന്തകൾ. എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം.
എൻ്റെ ഒരു ഡിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിലേറ്റീവാണ്. മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു മണിക്കൂറെങ്ങാനും ഞാൻ മാക്സിമം കാണുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഏത്തീസ്റ്റ് ആണെന്ന് അറിഞ്ഞപ്പം എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യം, ഈ കുടുംബത്തിൽ ജനിച്ച നിനക്ക് എങ്ങനെ ഇതിനുള്ള ധൈര്യം കിട്ടിയെന്നാണ് ചോദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, എൻ്റെ ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ്, മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു മണിക്കൂർ കാണുന്ന വ്യക്തിയാണ്, എന്നെപ്പറ്റി ഒന്നുമേ അറിയില്ല. അങ്ങനെയുള്ള ഒരാൾ എന്നോട് ചോദിക്കണം. അതും ഞാൻ കുട്ടിയായിരിക്കുമ്പോഴല്ല, എനിക്ക് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുണ്ട്. അപ്പോഴാണ് എന്നോട് ചോദിക്കുന്നത്, നിനക്ക് എന്ത് ധൈര്യമുണ്ട് ഈ രീതിക്ക് ചിന്തിക്കാൻ. ഞാനങ്ങനെ ചിന്തിച്ചുകൂടാ. ഈ മൂന്ന് വർഷം കൂടുമ്പം ഒരു മണിക്കൂർ കാണുന്ന വ്യക്തിയെ പോലെ ചിന്തിക്കണം എന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര അൺഹെൽത്തി ആണ്, എത്ര ഇമോഷണലി ഇമ്മച്യൂർ ആണെന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ഗോൾസ് ഉണ്ടായിരിക്കും അല്ലേ. നമുക്ക് അൺഅക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ഗോൾസ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ എനിക്കൊരു ഡോക്ടർ ആകാൻ ആഗ്രഹം ഉണ്ടായിരുന്നിട്ട് ആകാൻ പറ്റി കാണത്തില്ല, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവാൻ ആഗ്രഹം ഉണ്ടായിട്ട് പറ്റി കാണില്ല. ഇതെല്ലാം കുട്ടികളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുക. അയ്യോ എനിക്കേ ആകാൻ പറ്റിയില്ല, നീയെങ്കിലും ഒരു ഡോക്ടറാവണം, നീ ഡോക്ടറായാൽ മതി. ഇല്ല അച്ഛാ എനിക്ക് എഞ്ചിനീയർ ആവണം, ഇല്ല പറ്റത്തില്ല, നീ ഡോക്ടറായാൽ മതി. എനിക്ക് നടക്കാൻ പറ്റാത്ത ആഗ്രഹം, നമുക്ക് നടക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ അത് എന്താ പറയുക, അത് ഒരു ക്ലോഷർ കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലാതെ അത് കുട്ടികളുടെ തലയിലല്ല കെട്ടിവെക്കേണ്ടത്. അപ്പം എൻ്റെ ഇഷ്ടത്തിന് തന്നെ എൻ്റെ മക്കൾ ജീവിക്കണം എന്ന് കരുതുന്നവരായിരിക്കും ഇമോഷണലി ഇമ്മച്യൂർ ഇമ്മച്യൂർ ആയിട്ടുള്ള പേരൻസ്. മൂന്നാമത്തതാണ് ലോ എമ്പതി. അവർക്ക് എമ്പത്തറ്റിക് ആകാൻ കഴിയില്ല കുട്ടികളോട്. കാരണം ഇവർക്ക് ഇവരുടെ വളരെ ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് പോലും മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റി ഇവർക്കുണ്ടായിരിക്കില്ല. ഇവർക്ക് വിഷമം വരുമ്പം അത് ഭയങ്കര ഹൈ, ഒരുപാട് ഫീലിങ്സ് വരുമ്പോൾ അവർക്ക് മനസ്സിലാകാൻ പറ്റുമായിരിക്കും, ഡീപ്പർ ഫീലിങ്സ് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ സട്ടിലായിട്ടുള്ള ചേഞ്ചസ്, എനിക്ക് ഇറിറ്റേഷൻ ആണോ ആങ്സൈറ്റി ആണോ, ഇപ്പം ഞാൻ ആങ്ഷ്യസ് ആണ് ആക്ച്വലി, അപ്പം ആങ്സൈറ്റി ആണോ ഇറിറ്റേഷൻ ആണോ സങ്കടമാണോ ഗിൽറ്റാണോ, ഇതൊന്നും അവർക്ക് പോലും അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാനുള്ള എബിലിറ്റി ഇല്ല. പിന്നെ എങ്ങനെയാണ് മറ്റൊരാളുടെ ഇമോഷൻസ് മനസ്സിലാക്കി അതിനെ മനസ്സിലാക്കാൻ പറ്റുക? അപ്പോൾ ഒരു എമ്പത്തൈസ് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു കഴിവ് അവർക്കുണ്ടാകില്ല. അതുപോലെ തന്നെ ഇവർ ഡീപ്പ് ഇമോഷൻസ്, ഇതുപോലുള്ള ഭയങ്കരമായുള്ള സങ്കടം, ഗിൽറ്റ്, ഇതുപോലുള്ള ഡീപ്പ് ഇമോഷൻസിനെ അവർ പേടിയോടെ ആയിരിക്കും കാണുന്നത്. അപ്പം സങ്കടപ്പെടാൻ പേടി, കരയാൻ പേടി, ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഭയങ്കര വീക്കായിട്ടുള്ളവരാണ് എന്നാണ്. പിന്നെ കുറേ like M C P thoughts ഒക്കെ ഉണ്ടല്ലോ, ആൺകുട്ടികൾ കരയാൻ പാടില്ല, കരയുന്നവർ വീക്കാണ്. ശരിക്കും പറഞ്ഞാൽ കരയുന്നവർ വീക്കല്ല. നമുക്ക് കരയാൻ പറ്റുക എന്ന് പറയുന്നൊരു വലിയ സ്ട്രെങ്ത്താണ്. നമ്മുടെ വീക്ക്നെസ്, നമ്മുടെ വൾണറബിലിറ്റി, നമ്മൾ സേഫായിട്ട് തോന്നുന്ന ആൾക്കാരോട് തുറന്ന് പറയുക എന്ന് പറയുന്നത് അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ സ്ട്രെങ്ത്താണ്. അത് എത്ര പേർക്കുണ്ടായിരിക്കും? അതാണ് ശരിക്കും സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അല്ലാതെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ എല്ലാവർക്കും വരും. അതെല്ലാം മറച്ചു പിടിച്ച് അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ഒളിച്ചോടി ദേഷ്യം കാണിച്ച് നടക്കുന്നത് ആണ് ശരിക്കുമുള്ള വീക്ക്നെസ്. അതാണ് ഡിഫെൻസ് കാ ഡിഫെൻസ് കാണിച്ച് നമ്മൾ ഒളിച്ചോടുന്നത്. അപ്പം അത് മനസ്സിലാക്കണം.
സോ അപ്പോൾ ഇങ്ങനെയുള്ള പേരൻസ് എന്ന് പറയുന്നത് എമ്പത്തറ്റിക് ആയിരിക്കും, ഭയങ്കര ഡിഫെൻസീവ് ബിഹേവിയർ ആയിരിക്കും കാണിക്കുന്നത്. ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഒരു കുട്ടി പറയുകയാണ്, അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറിയത് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന്. ഒരു ഒരു അതോറിറ്റി ഫിഗർ അല്ലെങ്കിൽ പേരൻറ്റിനോട് അങ്ങനെ ഒരു കുട്ടിക്ക് പറയാൻ പറ്റുക എന്ന് പറയുന്നത് ഒത്തിരി ധൈര്യം സംഭരിച്ചായിരിക്കും ഒരു കുട്ടി പറയുക. അപ്പോൾ ആ കുട്ടി എന്താണ് എക്സ്പീരിയൻസ് ചെയ്തത് എന്ന് റിഫ്ലക്റ്റ് ചെയ്യാതെ അത് മനസ്സിലാക്കി അവരോട് എന്താ പറയുക അതിന് അതുമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതിന് പകരം ഈ പേരൻസ് എന്ത് ചെയ്യാന്ന് പറയുമ്പോൾ അയ്യോ എന്നെ ബ്ലെയിം ചെയ്യാൻ നോക്കുന്നു, എൻ്റെ ആ ഒരു ഇത് ആരുടെങ്കിലും തലയിലിടണം എന്ന് പറയും, ഓ നീ എന്നെ ഇത്രയും വട്ട് പിടിപ്പിച്ച് അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിയാക്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാനന്ന് ഒത്തിരി ടെൻസ്ഡ് ആയിരുന്നു, നിനക്കിതൊന്നും അറിയണ്ടല്ലോ, ഞാൻ ഇത്രയൊക്കെ നിനക്ക് തന്നില്ലേ. അങ്ങനെ അവരപ്പോൾ ക്രിട്ടിസൈസ് ചെയ്യാനും ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവരനുഭവിച്ചത് എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. കംപ്ലീറ്റ് ആ ഒരു ബ്ലെയിം സ്വന്തം തലയിൽ വന്ന ബ്ലെയിം എവിടെയെങ്കിലും ഇടണം, ഒന്നുകിൽ ചുറ്റുപാടും സിറ്റുവേഷൻസിന് ഇടണം, അല്ലെങ്കിൽ മറ്റൊരാളിൽ ക്രിട്ടിസൈസ് ചെയ്യുക, ബ്ലെയിം ചെയ്യുക എന്നുള്ള ഒരു ഇൻറ്റൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ കുട്ടിയും പേരൻറ്റും തമ്മിൽ അവിടെ നടക്കുന്നില്ല. അടുത്തത് ഇവർക്ക് ലോ സ്ട്രെസ് ടോളറൻസ് ആയിരിക്കും. അതായത് ചെറിയ ഒരു സ്ട്രെസ്സ് വരുമ്പോൾ തന്നെ ഇവർ ഓവർ റിയാക്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ഇമ്പൾസീവായിട്ട് ആക്ട് ചെയ്യാണ്. കുഞ്ഞു കുട്ടികൾ അങ്ങനെയാണ്. കുഞ്ഞു കുട്ടികൾ എന്തെങ്കിലും അവർക്ക് തോന്നുന്നതായിരിക്കും അവർ ചെയ്യുന്നത്, പിന്നെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത്. അതുപോലെയാണ് ഇമോഷണൽ ഇമ്മച്യൂർ ആയിട്ടുള്ള പേരൻസ്. എന്തെങ്കിലുമൊക്കെ കാട്ടി കാട്ടിക്കൂട്ടും, എന്നിട്ടായിരിക്കും അവർ പിന്നെ അതിനെപ്പറ്റി കോൺസിക്വൻസ് വന്നതിന് ശേഷമായിരിക്കും അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അപ്പം ഈ ഒരു ചിന്തിച്ച് അസസ് ചെയ്ത് ഒരു സിറ്റുവേഷൻ അസസ് ചെയ്ത് ഫ്യൂച്ചറിനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനൊക്കെയുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാകണമെന്നില്ല. പിന്നെ ഇവർ കിൽ ജോയ്സ് ആണ്. കിൽ ജോയ്സ് എന്ന് പറയുമ്പം ഇപ്പം എനിക്കൊരു ജോലി കിട്ടി, ഭയങ്കര ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലി, പെട്ടെന്ന് ഞാൻ വന്ന് എൻ്റെ അമ്മേനോട് പറയാമെന്ന് വെച്ചു. അമ്മേനോട് പറയാണ്, അമ്മ എനിക്ക് ജോലി കിട്ടി. അപ്പം അമ്മ പറയാണ്, ആ നിൻ്റെ കൂട്ടുകാരിയില്ലേ, ആ കൊച്ചിന് രണ്ട് മാസം മുമ്പ് ജോലി കിട്ടി, ഇനിയിപ്പോൾ കിട്ടിയിട്ട് എന്തിനാ? സി നമ്മൾ ഇത്രയും എക്സൈറ്റ്മെൻറ്റ് സന്തോഷം അതെല്ലാം അതോടെ നാശക്കോട്ടായി പോകും. ആ സന്തോഷം അവിടെ കില്ല് ചെയ്യാണ്. അപ്പം കിൽ ജോയ് നേച്ചർ നമുക്ക് കാണാൻ സാധിക്കും ഇമോഷണലി ഇമ്മച്യൂർ ആയിട്ടുള്ള പേരൻസിൽ. പിന്നെ അതുപോലെ തന്നെ ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഒത്തൻറ്റിക് ആയിട്ടുള്ള ഡീപ്പർ ഇമോഷണൽ കണക്ഷൻ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല, ഇമോഷണൽ എക്സ്ചേഞ്ച് അവിടെ നടക്കില്ല. വെറും സൂപ്പർഫിഷ്യലായിട്ട് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കുന്നത് ആഹാരം കഴിച്ചോ, എപ്പോഴാണ് കോളേജിൽ പോകുന്നത്, ആ ഫ്രണ്ട്സിനെ കണ്ടോ, അതുപോലെ ആയിരിക്കും. അല്ലാതെ ഇമോഷണൽ ലെവൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടായിരിക്കില്ല. പിന്നെ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, ഇപ്പം എനിക്ക് അല്ലെങ്കിൽ ഇമോഷണലി മെച്യൂർ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ഇമോഷണൽ നീഡ് വരുന്ന സമയത്ത് അവരെന്താ ചെയ്യുക, അവർ അവർക്ക് സേഫായിട്ടുള്ള ആൾക്കാരോട് പറയും, ഞാനിങ്ങനെയാണ്, കുറച്ച് ഡിസ്ട്രെസ്ഡ് ആണ്, എൻ്റെ കൂടെ ഇരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സംസാരിക്കണം, ഇങ്ങനെ ടോക്ക് ചെയ്യും. എന്താണ് ആവശ്യം എന്നുള്ള ഇമോഷണൽ നീഡ് അവർ സംസാരിക്കും. പക്ഷേ ഇവരെന്താ ചെയ്യുക, ഇമോഷണൽ ഇമ്മച്യൂർ ആയിട്ടുള്ളവർക്ക് അവർക്ക് അതുപോലെ അറിയില്ല. അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ആക്ട് ഔട്ട് ചെയ്യും, കുഞ്ഞു പിള്ളേരെ പോലെ പൊട്ടിത്തെറിക്കുക, ദേഷ്യം കാണിക്കുക, ഇറിറ്റേറ്റഡ് ആകുക. അപ്പോൾ അവരുടെ നീഡ് അവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവരതിനെ എക്സ്പ്രസ് ചെയ്യുന്ന ഈ രീതിയിലാണ്. അപ്പോൾ ശരിക്കും ഉള്ള സപ്പോർട്ടും കൂടെ ഇല്ലാതാവും.
ഇങ്ങനെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എൻമെഷ്മെൻ്റ് ആണ് അടുത്ത ക്യാരക്ടറിസ്റ്റിക്സ്. എൻമെഷ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര ക്ലോസ്നെസ്, അതായത് ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ എൻ്റെ കുട്ടികൾ ചിന്തിക്കണം, ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം, ഒരു ഭയങ്കര ക്ലോസ്നെസ് ആണ്. അവിടെ ഇമോഷണൽ ഇൻറ്റിമസി ഇല്ല. ഇമോഷണൽ ഇൻറ്റിമസി എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പുറത്തിപ്പുറത്തുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കി റെസ്പെക്റ്റ് ചെയ്ത് ഉള്ള ഒരു റിലേഷനാണ് ഇമോഷണൽ ഇൻറ്റിമസി. അതില്ലാതെ എൻമെഷ്മെൻ്റ് ആയിരിക്കും, അതായത് ഭയങ്കര ക്ലോസ്നെസ്, അവിടെ ഒരു ഓട്ടോണോമി ഉണ്ടായിരിക്കില്ല. എന്താണ് പേരൻറ്റിനും അല്ലെങ്കിൽ കുട്ടിക്കും ആ ഒരു ഓട്ടോണോമി ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഇതെല്ലാമാണ് വളരെ ബ്രീഫായിട്ട് ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നത്. പിന്നെ ഈ ഇതുപോലുള്ള പേരൻസ് ആയിരിക്കും സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ കുട്ടികളോട് മിണ്ടാതിരിക്കുക, മാസങ്ങളോളം മിണ്ടാതിരിക്കുക, ദിവസങ്ങളോളം മിണ്ടാതിരിക്കുക. അപ്പോൾ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ബോഡി ഷെയിം ചെയ്യുക കുട്ടികളെ. പിന്നെ അതുപോലെ തന്നെ സിബ്ലിങ്സുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക. എപ്പോഴും പറയത്തില്ല, നിൻ്റെ ചേച്ചീനെ പോലെ ചേച്ചിയെ കണ്ടുപഠിക്കണം, അല്ലെങ്കിൽ അനിയത്തിയെ കണ്ടുപഠിക്കണം, ആ കൊച്ചില്ലേ നിൻ്റെ കൂട്ടുകാരില്ലേ അവളെ കണ്ടുപഠിക്കണം എന്നുള്ള ആ ഒരു കമ്പാരിസൺ. പിന്നെ അതുപോലെ തന്നെ ഇവർ ഗിൽറ്റ് ട്രിപ്പ് ചെയ്യുക. ഗിൽറ്റ് ട്രിപ്പിങ് ഭയങ്കര രസമാണ്. ഗിൽറ്റ് ട്രിപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ, ഓ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ഇതിനാണോ, ഒരു നമുക്കിഷ്ടമുള്ള ഒരു ഉടുപ്പിട്ട് കഴിയുമ്പോൾ പറയുന്നതായിരിക്കും, ഓ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതാ, ഞാൻ പറയുന്ന നീ കേൾക്കത്തില്ല. അപ്പം അതുപോലെ ഗിൽറ്റ് ട്രിപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുക, ഇതെല്ലാം ഇമോഷണലി ഇമ്മച്യൂർ ആയിട്ടുള്ള പേരൻസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഇനി നാല് തരത്തിലുള്ള ഇമോഷണൽ ഇമ്മച്യൂർ പേരൻസ് ഉണ്ട്. അതാണ് ഇമോഷണൽ, ഒന്ന് emotional, driven, passive and reject. അപ്പോൾ ആദ്യത്താണ് ഇമോഷണൽ പേരൻറ്റ്. ഇമോഷണൽ പേരൻ്റ് എന്ന് പറയുമ്പോൾ ഇവർ ഇവർ ഈ എക്സ്ട്രീം ഇമോഷണൽ പേരൻസ് എന്ന് പറയുന്നത് ഒന്നുകിൽ ബൈപോളാർ ഡിസോർഡർ, മൂഡ് ഡിസോർഡർ ഒക്കെ ഉള്ളവരായിരിക്കും, ഭയങ്കര മൂഡ് ഫ്ലക്ച്വേഷൻ, മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. ചില സമയത്തെന്ന് പറയുമ്പോൾ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര ഓവർ ഇൻവോൾവ് ആയിരിക്കും. ചില സമയത്ത് മൈൻഡേ ചെയ്യത്തില്ല, അല്ലെങ്കിൽ അവർ ഭയങ്കര ഡിസ്ട്രസ്ഡ് ആയിരിക്കും. അപ്പോൾ കുട്ടിക്ക് എപ്പോഴും ഇങ്ങനെ ഒരു എഗ് ഷെല്ലിൻ്റെ പുറത്ത് വാക്ക് ചെയ്യുന്ന പോലത്തെ ഫീലായിരിക്കും. എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക, എന്താ ഇവിടെ സംഭവിക്കുകയെന്ന് അറിയാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു ഫീലിൽ കോൺസ്റ്റൻറ്റ് കൺഫ്യൂഷൻ അല്ലെങ്കിൽ കോൺസ്റ്റൻറ്റ് പേടിയിൽ ഇങ്ങനെ പേടിച്ച് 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 ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ള പേരൻസിനാണ് ഇമോഷണൽ പേരൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടിക്ക് ശരിക്കും പേരൻറ്റിൻ്റെ പേരൻ്റ് ആവേണ്ട ഒരു അവസ്ഥയാണ്. കുട്ടിക്ക് അമ്മ അല്ലെങ്കിൽ അച്ഛൻ, ഈ ഇമോഷണലി ഇമ്മച്ചുവർ ആയിട്ടുള്ള പേരൻറ്റ് ഒന്നുകിൽ ഭയങ്കരമായിട്ട് ആക്ട് ഔട്ട് ചെയ്യും, ദേഷ്യം കാണിക്കും, അല്ലെങ്കിൽ വിഷമം കരച്ചിലും ഒക്കെ കാണിക്കുന്ന സമയത്ത്, ഈ ഇമോഷണൽ ഡിസ്റെഗുലേഷൻ കാണിക്കുന്ന സമയത്ത് കുട്ടി ചെന്ന് സമാധാനിപ്പിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ കുട്ടിക്ക് കുട്ടിയായിട്ടിരിക്കാനുള്ള ഒരു അവകാശം അവിടെ നിഷേധിക്കപ്പെടുകയാണ്. കുട്ടിക്ക് അതിനുള്ള മെച്യൂരിറ്റി ഇല്ല. അമ്മ അല്ലെങ്കിൽ അച്ഛൻ ഇത്രയുള്ള ഒരു അഡൽട്സിനെ സമാധാനിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ ഇമോഷൻസ് കേറ്റർ ചെയ്യാനുള്ളൊരു നീഡില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടിക്ക് പേരൻറ്റിൻ്റെ പേരൻ്റ് ആവേണ്ട ഒരു വലിയ പ്രഷർ കുട്ടിയുടെ പുറത്ത് വരികയാണ്. അപ്പോൾ ഇവിടെ ആ പറഞ്ഞ പോലെ റോള് റിവേഴ്സ് ചെയ്യാണ്, പേരൻസിൻ്റെ പേരൻ്റ് ആവേണ്ട ഒരു അവസ്ഥ വരികയാണ്. രണ്ടാമത്താണ് ഡ്രിവൺ പേരൻറ്റ് എന്ന് പറയുന്നത്. ഡ്രിവൺ പേരൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പുറമേ നോക്കുമ്പോൾ ഭയങ്കര നോർമലായിട്ട് തോന്നും. പക്ഷേ ഇവർ ചിലപ്പോൾ നമുക്ക് കുട്ടിയുടെ ജീവിതത്തിൽ ഭയങ്കര ഇൻവെസ്റ്റഡ് ആണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല. ഇവർ ഇവരായിരിക്കും ഈ മകൻ്റെ അച്ഛൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്.
അതായത് കുട്ടി ഭയങ്കരമായിട്ട് അക്കാഡമിക്കലി അച്ചീവ് ചെയ്ത് കഴിയുമ്പോഴേ, അല്ലെങ്കിൽ ഒരുപാട് ട്രോഫികളും പ്രൈസുകളും ഒക്കെ വാങ്ങിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും, എങ്കിലേ ഞാൻ സ്നേഹം കൊടുക്കത്തുള്ളൂ. അപ്പോൾ കുട്ടിക്ക് കിട്ടുന്ന ഒരു ഐഡിയ എന്ന് പറയുമ്പോൾ ഞാൻ ക്ലാസ്സിൽ ടോപ്പായിരിക്കണം, ഞാൻ നല്ല രീതിയിൽ അക്കാഡമിക്കലി പെർഫോം ചെയ്യണം, എങ്കിൽ മാത്രമേ എന്നെ സ്നേഹിക്കുള്ളൂ, ആൾക്കാർ എന്നെ സ്നേഹിക്കുള്ളൂ. പക്ഷെ അത് തെറ്റാണ് തെറ്റാണ്. ഒരു പേരൻ്റ് അൺകണ്ടീഷണലി ആയിരിക്കണം കുട്ടികളെ ലവ് ചെയ്യേണ്ടത്, സ്നേഹിക്കേണ്ട അൺകണ്ടീഷണലി ആയിരിക്കണം. കുട്ടികൾ തെറ്റ് ചെയ്യുമായിരിക്കും, അപ്പോൾ തെറ്റ് ചെയ്യുന്ന ബിഹേവിയർ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കണം, അല്ലാതെ കുട്ടിയെ അല്ല റിജക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്താലും I will be there for you, എൻ്റെ സ്നേഹം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്നൊരു ഐഡിയ ആയിരിക്കും കുട്ടിക്ക് വരേണ്ട. അതിന് പരീക്ഷയ്ക്ക് തോറ്റാലും പരീക്ഷയ്ക്ക് ജയിച്ചാലും ഫസ്റ്റ് റാങ്ക് കിട്ടിയാലും സെക്കൻഡ് റാങ്ക് കിട്ടിയാലും. പക്ഷേ ഇങ്ങനെയുള്ള പേരൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ടെൻഡൻസി ഉള്ളവരായിരിക്കും. അവർ ഒരുപാട് ഡിമാൻഡ്സ് കുട്ടിയിൽ വെക്കും. അതായത് ക്ലാസ്സിൽ ഫസ്റ്റ് ആവണം. അപ്പോൾ ക്ലാസ്സിൽ ഇപ്പം മാർക്ക് എത്ര കിട്ടി, നൂറിൽ നയൻറ്റി എയ്റ്റ് കിട്ടിയെന്ന് പറയുമ്പം പറയും, ആ ക്ലാസ്സിൽ നീയാണോ ഫസ്റ്റ്? അല്ല അമ്മ, നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് കിട്ടിയ ഒരാളുണ്ട്. പറയും ഓ, അപ്പം അവിടെ അത് തീരുകയാണ്. അപ്പം ഇങ്ങനെയുള്ള പേരൻസ് ആയിരിക്കും ഒരു ഡ്രിവൺ പേരൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണം. അപ്പോൾ ഇവർക്ക് ഭയങ്കര പേടിയാണ്, അയ്യോ കുട്ടി കുട്ടി നല്ല രീതിയിൽ അച്ചീവ് ചെയ്തില്ലെങ്കിൽ എന്നെ എല്ലാവരും ഷെയിംഫുള്ളായിട്ട് കാണുമോ, അയ്യോ ഞാൻ നാണം കെടുവോ ഇവളുടെ കാര്യം അല്ലെങ്കിൽ ഇവളുടെ കാര്യം കൊണ്ട് ഞാൻ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുവോ എന്നുള്ള ഒരു രീതിയിൽ ആ പേടിച്ച് ജീവിക്കുന്ന പേരൻസാണ് ഈ തരത്തിലുള്ള ഡ്രിവൺ പേരൻസ് എന്ന് പറയുന്നത്. അടുത്താണ് പാസീവ് പേരൻസ്. ഈ പാസീവ് പേരൻസ് ഇവർ കുറച്ച് രീതിയിൽ എമ്പതിയൊക്കെ കാണിക്കുന്നവരാണ്. പക്ഷേ ഇവർ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന പേരൻസും ആയിരിക്കും. കുറച്ച് അധികം സ്ട്രിക്റ്റ് ഒന്നും അല്ലാത്ത കുട്ടികളുടെ കൂടെ കളിക്കുന്ന ലവബിളായിട്ടുള്ള പേരൻ്റ് ആയിരിക്കും. പക്ഷേ ഇവർ പെയർ ചെയ്യപ്പെടുന്നത് മിക്കവാറും ഒരു അതോറിറ്റേറിയൻ പേരൻറ്റിൻ്റെ കൂടെ ആയിരിക്കും. ഒരു അച്ഛനോ അമ്മയോ ആ കുട്ടിയെ ചുമ്മാ എടുത്ത് തല്ലുന്നു, അടിക്കുന്നു, അബ്യൂസ് ചെയ്യുന്നു. പക്ഷേ ഈ പാസീവ് പേരൻ്റ് അവിടെ കൂടെ നിന്നിട്ട് ഒന്നും ചെയ്യത്തില്ല. അബ്യൂസൊക്കെ അബ്യൂസ് നടക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാതെ മാറി നിന്ന് കരയുകയോ അല്ലെങ്കിൽ മാറി നിന്ന് പേടിച്ച് നിൽക്കുകയോ ചെയ്യുന്നു. കുട്ടി അവിടെ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല, കുട്ടിയെ അവിടെ മാറ്റി നിർത്തുന്നില്ല. അപ്പോൾ ഇവിടെ ശരിക്കും നമുക്ക് അതവർ അവരുടെ ഒരു കഷ്ടപ്പാടാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഒരു പേരൻ്റ് എന്ന നിലയിൽ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു റൈറ്റ് ഉണ്ട്. അപ്പോൾ അത് ഇവർ ചെയ്യുന്നില്ല. കുട്ടിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സമയത്ത് കുട്ടിയെ അബാൻഡൻ ചെയ്ത് പോകുന്നു. എന്നിട്ട് ഈ അബ്യൂസ് കഴിഞ്ഞതിന് ശേഷം ഒരു സേഫ് പേരൻ്റ് എന്നുള്ള രീതിയിൽ അതിന് ശേഷം സമാധാനിപ്പിക്കുന്നു. അപ്പോൾ ഇത് കുട്ടിക്ക് കൊടുക്കുന്ന എന്താണ് ലേണിംഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അബ്യൂസിൽ ഹെൽപ്ലെസ് ആണ്, അല്ലെങ്കിൽ നമുക്ക് വേർത്തില്ല, അബ്യൂസിനെ ജസ്റ്റിഫൈ ആണ്. അപ്പം മിക്കവാറും പറയുന്നത് ഇങ്ങനെ ആയിരിക്കും, അയ്യോ മോൻ ദേഷ്യപ്പെടുത്തിക്കൊണ്ടാണ്, അച്ഛനെ ദേഷ്യപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മയെ ദേഷ്യപ്പെടുത്തിക്കൊണ്ടാണ് അടി കിട്ടിയത്, അച്ഛൻ തല്ലി കാലൊടിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ആ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ഈ അബ്യൂസിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പഠിക്കുന്നു ഇങ്ങനെ ഒരു പേരൻറ്റിൻ്റെ കൂടെ നിൽക്കുമ്പോൾ. അടുത്ത നാലാമത്തെ ടൈപ്പാണ് റിജക്റ്റിംഗ് പേരൻറ്റ്. റിജക്റ്റിംഗ് പേരൻറ്റ് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇത് പ്രശ്നക്കാരാണെന്ന് നമുക്ക് വലിയ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും പേരൻ്റാണ്. അത് ഭയങ്കര ദേഷ്യമായിരിക്കും, ആംഗ്രി ആയിരിക്കും. കുട്ടികൾ കാണുമ്പോൾ തന്നെ പിടിച്ച് തല്ലുക, ഉപദ്രവിക്കുക, അവരെ ഫിസിക്കലി ഉപദ്രവിക്കുക, സെക്ഷൽ വയലൻസ് ആയിക്കോട്ടെ. അപ്പം ഒട്ടും എമ്പത്തറ്റിക് അല്ലാത്ത ഈ ഭയങ്കര അതോറിറ്റി അതോറിറ്റേറിയൻ ആയിട്ടുള്ള ഒരു പേരൻസ് ആയിരിക്കും ഈ റിജക്റ്റിംഗ് പേരൻസ്. ഒന്നേ ഉള്ളെങ്കിൽ ഒലക്ക കൊണ്ടടിക്കണം എന്ന് പറയുന്ന ടീംസ് ആയിരിക്കും ഈ റിജക്റ്റിംഗ് പേരൻസ് എന്ന് പറയുന്നത്. കുട്ടികളെ ഭീഷണിപ്പെടുത്തുക, പീഡിപ്പിക്കുക, I mean പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, ചീത്ത പറയുക, അങ്ങനെയുള്ള പേരൻസാണ് ഈ ഒരു റിജക്റ്റിംഗ് പേരൻസ് എന്ന് പറയുന്നത്. ഈ നാല് ടൈപ്സാണ്. ഒരുപാട് തരത്തിലുള്ള ഇമോഷണൽ ഇമ്മച്വർ പേരൻസ് ഉണ്ട്. പക്ഷേ ഈ ബുക്കിനെ ബേസ് ചെയ്ത് പറയുന്നത് കൊണ്ടാണ് ഈ നാല് ടൈപ്പ് പറഞ്ഞത്. പിന്നെ പല പേരൻസും നമ്മുടെ തന്നെ പേരൻസിനെ കുറിച്ച് ആലോചിക്കും, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള പേരൻസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പലതിൻ്റെയും ഒരു മിക്സ് ആയിട്ട് വരാം. ഇപ്പം ഇമോഷണൽ ക്രൈ ഇതുണ്ടായിരിക്കും, ചിലപ്പോൾ ഡ്രിവൻ്റെ കുറേ ക്യാരക്ടറിസ്റ്റിക്സും ഉണ്ടായിരിക്കും. അപ്പം എക്സ്ക്ലൂസീവായിട്ട് നമുക്കത് ഇന്നതാണെന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യണമെന്നില്ല. ഇനി ഇങ്ങനെ ഒരു പേരൻറ്റ്, ഇമോഷണൽ ഇമ്മച്വർ പേരൻറ്റ് നമുക്കുണ്ടായി കഴിയുമ്പം കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും കോപ്പ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ഇമോഷൻസ് അവർക്ക് നല്ലൊരു അവർ ഇമോഷണലി നെഗ്ലക്റ്റഡ് ആണ്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും കോപ്പ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവർ കോപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന രണ്ട് മെക്കാനിസമാണ്. ഈതർ അവരൊരു എക്സ്റ്റേണലൈസറായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു ഇന്റേർണലൈസറായിട്ട് മാറും. അപ്പോൾ എന്താണ് എക്സ്റ്റേണലൈസർ? എക്സ്റ്റേണലൈസർ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇമോഷണലി ഇമ്മച്വർ പേരൻറ്റിൻ്റെ അതേ സിമിലർ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും. അങ്ങനെയുള്ള ഒരു കുട്ടിയായിട്ട് മാറും. അതായത് അവർ ഭയങ്കര ഇമ്പൾസീവായിരിക്കും, ദേഷ്യക്കാരായിരിക്കും. അവർക്ക് ഈ പറഞ്ഞ പോലെ ക്ലോസ് ഇമോഷൻസ്, സാഡ്നെസ്, ഗിൽറ്റ് ഇതുപോലെയുള്ള ഇമോഷൻസ് ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാനോ അത് മനസ്സിലാക്കാനോ അതിനൊക്കെ പേടിയായിരിക്കും. അതൊക്കെ വീക്ക്നെസ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. അതെല്ലാം വരുമ്പോൾ അവർ അതിൽ നിന്നൊക്കെ ഒളിച്ചോടും, ഒളിച്ചോടുക. എന്നിട്ട് ഒരു ചെറിയൊരു സ്ട്രെസ് വന്നെന്നിരിക്കട്ടെ. സ്ട്രെസ് വരുന്ന സമയത്ത് ഇവരെന്താ ചെയ്യുന്നത്? നമ്മളെന്താ യൂഷ്വലി ഹെൽത്തി ആയിട്ട് ചെയ്യേണ്ടത്? നമുക്ക് സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മൾ റീച്ച് ഔട്ട് ചെയ്യുക, നമുക്ക് സേഫ് ആയിട്ടുള്ള നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാരോട് റീച്ച് ഔട്ട് ചെയ്യുക, നമ്മുടെ ഇമോഷണൽ നീഡ് പറയുക, അതാണ് വേണ്ടത്. പക്ഷേ ഇവരെന്ത് ചെയ്യും? ഇവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇമോഷണൽ നീഡൊന്നും വേണ്ട, ഞാൻ സ്ട്രോങ് ആണ് എന്ന തെറ്റായ ധാരണയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ഇവരതിനെയൊക്കെ മാറ്റി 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 അതിനൊക്കെ ഡിസ്ട്രാക്ട് ചെയ്ത് അതിനൊക്കെ ഡിനൈ ചെയ്ത്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഡിനൈ ചെയ്ത് ഡിനൈ ചെയ്ത് കൊണ്ടുപോയിട്ട് ചെറിയൊരു സ്ട്രെസ് വരുമ്പോൾ തന്നെ ബേസ്റ്റ് ഔട്ട് ചെയ്യുക, ദേഷ്യം കാണിക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക, സാധനങ്ങൾ തല്ലി പൊട്ടിക്കുക, കംപ്ലീറ്റ് എന്താ പറയുക, നാശക്കോട്ടയാക്കുക. അങ്ങനെ വരുമ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാരും കൂടെ വിഡ്രോണായി പോകത്തല്ലേ ഉള്ളൂ. ഇങ്ങനെ കാണിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കൂടെ നിൽക്കുകയോ സപ്പോർട്ട് ചെയ്യുമോ? അപ്പോൾ ഉള്ള സപ്പോർട്ട് സിസ്റ്റവും കൂടെ മാറിപ്പോവുകയാണ്. അപ്പോൾ ഇവർക്ക് പിന്നെയും കൂടുതൽ പ്രശ്നം ഉണ്ടാവും. ലോങ് ടേം ആയിട്ടുള്ള അവരുടെ റിലേഷൻഷിപ്പുകൾക്ക് പ്രശ്നം ഉണ്ടാവും, അവർക്കും ലോങ് ടേം ആയിട്ട് അത് അവരെ ബാധിക്കും. അപ്പോൾ ഇതാണ് എക്സ്റ്റേണലൈസേഴ്സ് എന്ന് പറയാം. പിന്നെ ഈ അടുത്ത രണ്ടാമത്തെ കോപ്പിംഗ് സ്ട്രാറ്റജിയാണ് ഇന്റേണലൈസർ. അപ്പോൾ ഇന്റേണലൈസേഴ്സ് എന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. അവർ ഭയങ്കര എമ്പത്തറ്റിക് ആയിരിക്കും. അവർ വിശ്വസിക്കുന്നത് അവരങ്ങോട്ട് കൊടുക്കണം, അവർ അവരെ നോക്കാതെ, അതായത് എൻ്റെ കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് മറ്റുള്ളവർക്ക് എല്ലാം കൊടുക്കണം, എല്ലാം ഇങ്ങനെ സപ്ലൈ ചെയ്ത് ഒരു ഗിവറായിട്ടിരുന്നാൽ മാത്രമേ എനിക്ക് സ്നേഹം കിട്ടുള്ളൂ എന്ന്. അത് പക്ഷേ അത് തെറ്റായ ധാരണയാണ്.
അങ്ങനെയല്ല. അപ്പം അപ്പം ഇവർ ഇവരുടെ കാര്യങ്ങൾക്ക് സെൽഫ് കെയർ ഒന്നും ചെയ്യാതെ, സെൽഫിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റുള്ളവരുടെ കാര്യത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. എല്ലാവർക്കും എല്ലാവരുടെ കാര്യം എല്ലാവരുടെ കാര്യങ്ങൾക്കുമായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുകൊണ്ട് ഇവരുടെ ലോ മെയിൻ്റനൻസ് ചിൽഡ്രൻ അല്ലെങ്കിൽ ലോ മെയിൻ്റനൻസ് അഡൽട്ട്സ് ആയിട്ട് പറയാറുണ്ട്. അത് ഇവർക്ക് ഒരു ആവശ്യമില്ല, ഒരു ആവശ്യമില്ല, എന്ത് പറഞ്ഞാലും വേണ്ട വേണ്ട, അങ്ങനെ ഒന്നും വേണ്ട, ഒരു ആവശ്യങ്ങളും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. അതേസമയം ഇവർ അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ ഇങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഡിപ്രഷൻ ഉണ്ടാകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇൻറ്റേർണലൈസേഴ്സിനെന്ന് പറയുമ്പോൾ ഭയങ്കര സെൻസിറ്റീവാണ്. ഇവർ കുഞ്ഞിലേ തന്നെ അയ്യോ അച്ഛനോ അമ്മ എപ്പം എപ്പം ബേസ്റ്റ് ഔട്ട് ചെയ്യുമെന്ന് പറഞ്ഞിങ്ങനെ നോക്കി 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 ഇരുന്നിട്ട് അവർ ബേസ്റ്റ് ഔട്ട് ചെയ്യാതിരിക്കാനുള്ള എല്ലാ എന്താ പറയുക പറ്റുന്ന അത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് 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 ഒതുങ്ങി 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 ജീവിക്കുന്നവരാണ് ഇൻറ്റേർണലൈസേഴ്സ്. അതുകൊണ്ട് തന്നെ അവർ വലുതായി കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഈവൻ ഒരു സ്ട്രേഞ്ചറിൻ്റെ തന്നെ മുഖത്തിലൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പോലും അവർക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഡീപ്പറായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ആവശ്യമുള്ളവരാണ് ഇൻറ്റേർണലൈസേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ അത് സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടത്തില്ല, കാര്യം ഇവരുടെ പേരൻസ് ഇമോഷണലി ഇമ്മച്യൂർ ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഫ്രണ്ട്സോ പെറ്റ്സോ വഴിയൊക്കെ ആയിരിക്കും അവർ ആ നീഡ് മീറ്റ് ചെയ്യുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കോപ്പിംഗ് സ്റ്റൈൽസും പ്രശ്നമാണ്. എക്സ്റ്റേണലൈസർ ആണെങ്കിൽ സ്വന്തമായിട്ടും പ്രശ്നമാണ്, കൂടെ ജീവിക്കുന്നവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അതേസമയം ഇൻറ്റേർണലൈസർ ആയിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എപ്പോഴും സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, എക്സോസ്റ്റഡ് ആവും, എല്ലാവർക്കും എല്ലാം കൊടുത്ത് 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 എൻ്റെ കാര്യങ്ങളൊന്നും നോക്കാണ്ട് സഫർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് രണ്ടാണെങ്കിലും അൺഹെൽത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാലൻസാണ്, ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു ബാലൻസാണ് ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഒരു ഇൻറ്റേർണലൈസറും എക്സ്റ്റേണലൈസറും ഒരു റിലേഷൻഷിപ്പിൽ വരികയാണെന്നിരിക്കട്ടെ, ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ വരികയാണെന്നിരിക്കട്ടെ, എങ്ങനെ ഇരിക്കും? അപ്പോൾ എക്സ്റ്റേണലൈസർ ആദ്യം അവരോട് ഭയങ്കര വാമായിട്ട് പെരുമാറും, സ്നേഹം കാണിക്കുമായിരിക്കും, ഇമോഷണൽ എക്സ്ചേഞ്ച് ഉണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടി മാത്രം. അങ്ങനെ അവർ റിലേഷനിലായിന്നിരിക്കട്ടെ, ഒരു എക്സ്റ്റേണലൈസറും ഒരു ഇൻറ്റേർണലൈസറും. ആ ഒരു സ്റ്റേബിൾ ആയി എന്നറിയുമ്പം എക്സ്റ്റേണലൈസർ ഈ കൊടുക്കുന്ന വാംത്തും സ്നേഹമൊക്കെ പതുക്കെ മീൻസ് നിർത്തും. അപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഒരു ഇൻറ്റേർണലൈസർ എപ്പോഴും എന്താ ചെയ്യുക, അവരവരെ തന്നെ ബ്ലെയിം ചെയ്യും, അയ്യോ എൻ്റെ എന്തോ പ്രശ്നം കൊണ്ടാണ് എന്നുള്ള രീതിയിലായിരിക്കും അവർ ധരിക്കുക, എൻ്റെ എന്തോ പ്രശ്നം കൊണ്ട്. അപ്പോൾ അവർ തന്നെ അവരെ ചേഞ്ച് ചെയ്യാൻ നോക്കും, അവർ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കും ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷേ അത് വർക്കൗട്ട് ആവില്ല. ഇതൊക്കെയായിരിക്കും കൂടുതൽ അബ്യൂസീവ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വർക്ക് ചെയ്യാത്ത പല റിലേഷൻഷിപ്സിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് ഈ ഒരു external internal relation, externaliser internaliser തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അപ്പോൾ ഇവർ ഇവരുടെ നീഡ് പറയും, ഇൻറ്റേർണലൈസർ അവരുടെ നീഡ് പറയും, പഴയ പോലെ അല്ല, എനിക്ക് ഇന്ന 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 ഇമോഷണൽ നീഡ്സ് ഉണ്ട് എന്ന് പറയും. അപ്പോൾ ഇത് പിന്നെയും മീറ്റ് ചെയ്തില്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും, പലതരത്തിലുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫെയർസും അല്ലെങ്കിൽ എക്സ്ട്രാ റിലേഷൻഷിപ്പ് അഫെയർസിലോ ഒക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം അവർക്ക് അതിൻ്റേതായ നീഡുണ്ട്. അപ്പോൾ ആ നീഡ് ഇവിടെ ഫുൾഫിൽ ചെയ്യുന്നില്ല, അങ്ങനെ അത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. സോ ഇതാണ് ആ ഒരു കോപ്പിംഗ് സ്റ്റൈൽസിനെ പറ്റി പറയുകയാണെങ്കിൽ. ഇനി വളരെ ബ്രീഫായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഞാൻ ശരിക്കും ഇത് രണ്ട് പ്രസൻറ്റേഷനായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാ ഇരുന്നത്.
എന്തൊക്കെയാണ് ഇഷ്യൂസ്, എന്താണ് ഇമോഷണലി ഇമ്മച്യൂർ പേരൻ്റ് എന്നുള്ളതൊന്നും, പിന്നെ അതിൻ്റെ കോൺസിക്വൻസ് അല്ലെങ്കിൽ അതിൻ്റെ അതിനെ എങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇത് അതിനൊരു ക്ലോഷർ കിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ വളരെ ബ്രീഫായിട്ടത് പറയാം. അപ്പം ഈ ഇങ്ങനെ ഇമോഷണലി ഇമ്മച്യൂർ ആയിട്ടുള്ള പേരൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പല കോൺസിക്വൻസസ് ഉണ്ടാവും. ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും. നമുക്ക് സ്ഥിരം കേൾക്കാറുള്ള കാര്യമല്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും, ഭയങ്കര ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവും, എന്നെ ആർക്കും വേണ്ട, എനിക്ക് എനിക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ല, സെൽഫ് വർത്ത് ഇല്ലാത്തൊരു ഫീലിംഗ്, ആങ്സൈറ്റി, ഭയങ്കരമായിട്ടുള്ള ഉത്കണ്ഠ, ഡിപ്രഷൻ, അതായത് വിഷാദം വിഷാദം പിന്നെ ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റ്, അതായത് എന്നെ ഇട്ടിട്ട് പോകും, എന്നെ ഇട്ടിട്ട് പോകും, എന്നെ ഇട്ടിട്ട് പോകും എന്നുള്ള ഒരു പേടി, ഒരു ഭയം എപ്പോഴും. പിന്നെ റിലേഷൻഷിപ്സിലുള്ള പല ഇഷ്യൂസും. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇമോഷണലി ഇമ്മച്യൂർ ലൈക്ക് പേരൻ്റാണ്, അല്ലെങ്കിൽ അവിടുത്തെ അവർ ഇമോഷണലി നെഗ്ലക്റ്റ് ചെയ്യപ്പെടുന്നതാണ് ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് പറയുമ്പോൾ ഇത് ഒരു വലിയ ക്വസ്റ്റ്യൻ ആണ്, എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ആദ്യം ഡിറ്റാച്ച്ഡ് ഒബ്സർവേഷൻ, അതായത് നമ്മൾ നമ്മളെ പേരൻറ്റിനോട് ഇമോഷണലി വളരെയധികം അവർ നമ്മളെ ഇമോഷണലി വാലിഡേറ്റ് ചെയ്യും എന്നുള്ള വിശ്വാസം നിർത്തണം. നമുക്ക് എപ്പോഴും ഒരു തോന്നലുണ്ട്, എന്നെങ്കിലും അവർ മനസ്സിലാക്കും, എന്നെങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചു വരും എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരിക്കും. പക്ഷെ അത് നടക്കില്ല, അത് നടക്കില്ല, മോസ്റ്റ്ലി അത് നടക്കില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് ആ എക്സ് വാലിഡേഷൻ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. എന്നിട്ട് അവരെ ഒബ്സേർവ് ചെയ്യുക, ഒരു സയൻറ്റിസ്റ്റ് എന്നുള്ളൊരു നിലയിൽ മാത്രം കണക്ട് ചെയ്യാതെ ഒബ്സേർവ് ചെയ്യുക. അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ എന്താണ്, എന്തൊക്കെ ടാക്ടിക്സ് ആണ് അവർ യൂസ് ചെയ്യുന്നത്, ഗിൽറ്റ് ട്രിപ്പ് ചെയ്യുന്നുണ്ടോ, what is actually happening എന്നൊരു സയൻറ്റിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒബ്സേർവ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ഇത് വരും, ഒരു നമുക്ക് ഭയങ്കര വിഷമം, അല്ലെങ്കിൽ ആ ഒരു സംസാരിക്കുന്ന രീ സമയത്ത് നമ്മൾ ഭയങ്കര ഡ്രെയിൻഡ് ആവുന്ന പോലെ തോന്നും, നമ്മൾ ഭയങ്കര ആങ്ഷ്യസ് ആവുന്ന പോലെ തോന്നും, ഭയങ്കര സങ്കടം ബുദ്ധിമുട്ടൊക്കെ തോന്നും. ആ സമയത്ത് tell yourself detach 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 ചെയ്യുക. നമ്മളെ ഒരു ഇമോഷണൽ കണക്ഷൻ, നമ്മൾ അവരോട് സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ഫാക്ച്വലി മാത്രം. പക്ഷെ ആ ഒരു ഇമോഷണൽ ഇൻറ്റിമസി അല്ലെങ്കിൽ വാലിഡേഷൻ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. But this is very difficult, ഭയങ്കര ഡിഫിക്കൾട്ടാണ്. അത് പ്രാക്ടീസോടെ മാത്രമേ അത് പോസിബിൾ ആവുള്ളൂ. പിന്നെ ബൗണ്ടറി സെറ്റ് ചെയ്യുക, കൃത്യമായിട്ട് അസേർട്ടീവായിട്ട് ബൗണ്ടറി പറയുക. എൻ്റെ വസ്ത്രധാരണം അല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, എൻ്റെ ഇഷ്ടങ്ങളായിരിക്കാം, ചോയ്സസ് ആയിരിക്കും, ഇതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിൽ പേരൻ്റ് ആണെങ്കിൽ പോലും അതിൽ കൈ കടത്താനുള്ള ഒരു അവകാശം ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ അസേർട്ടീവായിട്ട് ക്ലിയറായിട്ട് നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കോർ ബിലീവ്സ് ഉണ്ടായിരിക്കും. അതായത് എന്നെ ആരും സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഞാൻ എനിക്കതിനുള്ള അവകാശമില്ല, ആരും സ്നേഹിക്കപ്പെടേണ്ടവളല്ല ഞാൻ, അല്ലെങ്കിൽ പെടേണ്ടവനല്ല ഞാനെന്നുള്ളൊരു കോർ ബിലീഫ് ഇങ്ങനെയുള്ളവർക്കുണ്ടായിരിക്കും. ആ കോർ ബിലീഫ് നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ അൺകോൺഷ്യസ്ലി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ കോർ ബിലീഫ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ റീപ്ലേസ് ചെയ്യണം. യെസ്, I am lovable, അങ്ങനെ അല്ല, ഞാൻ സ്നേഹിക്കപ്പെടേണ്ടവളാണ് അല്ലെങ്കിൽ പെടേണ്ടവനാണ്, പക്ഷേ എൻ്റെ പേരൻറ്റിന് ആ മെച്യൂരിറ്റി ഇല്ല, എന്നെ സ്നേഹിക്കാനുള്ളൊരു മെച്യൂരിറ്റി ഇല്ല, അതാണ് പ്രശ്നം. അല്ലാതെ I deserve to be loved എന്നുള്ളത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മളോട് പറയാം. പിന്നെ ഒത്തൻറ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ കണ്ടുപിടിക്കുക. അത് ഫാമിലിക്ക് പുറത്താകാം. ഒത്തൻറ്റിക് ആയിട്ടുള്ള ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഇമോഷണലി നമ്മളെ വാലിഡേറ്റ് ചെയ്യുന്ന റിലേഷൻഷിപ്പുകൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ബുക്കിനകത്ത് എങ്ങനെയാണ് ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ കണ്ടുപിടിക്കുക എന്നുള്ള കുറേ സ്ട്രാറ്റജീസ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബുക്ക് വായിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക, ഹെൽപ്പ് സീക്ക് ചെയ്യുക. നിങ്ങൾക്കിത് നിങ്ങളെ ഒരുപാട് ഡ്രെയിൻഡായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ, ഒരുപാട് സൈക്കോളജിക്കൽ ഡിസ്ട്രെസ്ഡ് ആണ് നിങ്ങളെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനോ കാണുക, തെറപ്പി എടുക്കുക, ലോങ് ടേം ആയിട്ട് പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ പ്രസൻറ്റേഷൻ. Thank you.